Aman സെഹ്റാവത്തിന്റെ വെങ്കല നേട്ടത്തിലൂടെ ഇന്ത്യക്ക് ലഭിച്ചത് ഗുസ്തിയിലെ ഈ വർഷത്തെ ആദ്യ മെഡൽ. ഇരുപത്തിയൊന്നുകാരനായ അമന്റെ തുടക്കം കായിക രംഗത്തെ പരമ്പരാഗത പവർ ഹൗസ് എന്നറിയപ്പെടുന്ന ഹരിയാനയിൽ നിന്നാണ്. രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് ഗെയിംസിൽ സുശീൽ കുമാറിന്റെ വെങ്കല നേട്ടം പ്രചോദനമായതോടെ പത്ത് വയസ്സുകാരനായ സെഹ്റാവത്ത് ഡൽഹിയിലേക്ക്. തന്റെ പതിനൊന്നാം വയസ്സിൽ അച്ഛനെയും അമ്മയെയും നഷ്ടമായ അമനിന്റെ സ്വപ്നങ്ങൾക്ക് കൂട്ടായത് അനുജത്തിയും മുത്തച്ഛനും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഷ്യൻ കേഡറ്റ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയതോടെ അമൻ രാജ്യത്തിന്റെ ശ്രദ്ധ നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അണ്ടർ ഇരുപത്തിമൂന്ന് ലോക ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനെന്ന നേട്ടം അമൻ സ്വന്തമാക്കി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ സ്വർണവും ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ വെങ്കലവും നേടി. അൻപത്തിയേഴ് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ സെമി പോരാട്ടത്തിൽ പ്യൂർട്ടോറിക്കോയുടെ ഡാരിയൻ ക്രൂസിനെ തകർത്താണ് ഇന്ത്യയ്ക്കായി അമൻ വെങ്കലം നേടിയത്. വെങ്കല നേട്ടത്തിലൂടെ ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ജേതാവ് എന്ന പ്രത്യേകതയും ഇനി അമൻ സെഹ്റാവത്തിന് സ്വന്തം. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.